KSRTCയും ഉൾപ്പെടുന്ന ഗതാഗത വകുപ്പായിരുന്നു ഞാൻ ഭരിച്ചിരുന്നത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു വകുപ്പാണത്. എങ്കിലും ഇന്നെനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഈ മാസത്തെ ശമ്പളം പൂർണ്ണമായി ഇന്നലെ വരെയുള്ള, കഴിഞ്ഞ മാസത്തെ ശമ്പളം ഈ മാസമാണല്ലോ കൊടുക്കേണ്ടത്, ഈ മാസം 30-നകമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇന്നലെ കൊണ്ട് തന്നെ മുഴുവൻ ജീവനക്കാർക്കും മുഴുവൻ ശമ്പളവും കൊടുത്തു. ഒരു രൂപയുടെ പോലും കുടിശ്ശിക ഇല്ലാതെ, ശമ്പള കുടിശ്ശിക ഇല്ലാതെയാണ് മന്ത്രിസ്ഥാനത്ത് ഇറങ്ങാൻ കഴിയുന്നത് എന്നുള്ളത്, രാജി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്കതിയായ ചാരിതാർത്ഥ്യമുണ്ട്. പലപ്പോഴും ജനങ്ങളുടെ ധാരണ KSRTC ജീവനക്കാർ ശമ്പളമില്ലാതെ പ്രവർത്തിക്കുന്നവരാണെന്നാണ് ധാരണ. പക്ഷേ ഇന്ന് അവധിയാണ് ക്രിസ്മസ്. ഇന്നലെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ക്രിസ്മസിന് ശമ്പളം മുടങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇന്നലെ രാത്രിക്ക് മുമ്പ് തന്നെ KSRTCയിലെ മുഴുവൻ ജീവനക്കാർക്കും ഇതുവരെയുള്ള മുഴുവൻ ശമ്പളവും കുടിശ്ശികയും കൊടുത്ത് തീർത്തു എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു.